Pater noster, qui es in caelis, sanctificetur nomen tuum.
Praise the Lord. ആഭ്യന്തരകർമ്മ ധ്യാനത്തിൻ്റെ 9ാമത്തെ ബാച്ചായിരുന്നു ഇവിടെ കഴിഞ്ഞ 24 മുതൽ ഇന്ന് വരെയും ഈ ധ്യാനത്തിൽ കൂടെ കടന്നുപോയത്. എല്ലാ ബാച്ചും നല്ലതാണ്, പക്ഷേ ഈ ബാച്ചിനെ കുറിച്ച് പറഞ്ഞാൽ 11 ആത്മാക്കൾ, 11 മാലാഖമാരെ പോലെ വന്നു. പല പ്രായത്തിലുള്ളവർ. ഒരു പ്രാവശ്യം പോലും അവരെ കറക്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം അല്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നു ആദ്യമായിട്ട് പറയേണ്ട ആവശ്യം വന്നില്ല. സൈലൻസിലൂടെ തീർച്ചയായിട്ടും എന്തോ എനിക്ക് എപ്പോഴും തോന്നും, ധ്യാനം കൂടാൻ ചിലർ വരും, ചിലർ കാണാൻ വരും. പക്ഷെ ഇവരെല്ലാം ആ ധ്യാനം കൂടാനും അച്ഛൻ്റെ ആ സംസാരങ്ങൾ, അച്ഛൻ്റെ ടോക്ക് കേൾക്കാനും അതുപോലെ തന്നെ ആ ആത്മാവിൽ ഒരുമിച്ച് ചേരാൻ, ഈശോയായിട്ടുള്ള ഒരുമിച്ച് ചേരാൻ ഇവർ ഈ ബാച്ചിനെ ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. ഞങ്ങളുടെ ഈ 11 പേര് അവർ തന്നെ ഞാൻ തന്നെ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ 11 പേരെന്ന് പറയുമ്പോൾ I am jealous of you guys. കാരണം വളരെ കുറച്ച് പേര്, 11 പേർക്കാണ് അച്ഛനും ഞാനും ഈ ഫുൾ സമയം കൊടുത്തത് 9 ദിവസം. ഇപ്പോൾ വളരെ നന്നായിട്ട് പോയി. ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. ഞങ്ങളുടെ ഈ ശുശ്രൂഷ ഇനിയും ധാരാളം മക്കൾ അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Praise the Lord.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഞാൻ ജോണി, ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യ ഗ്രേസ്. സ്പിരിച്വൽ ടൂറിസം ഇൻ മൂന്നാറിന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടനുസരിച്ചാണ് ഞങ്ങളിവിടെ വരുന്നത്. സത്യത്തിൽ ഞങ്ങൾ ടൂർ ഇടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് ടൂറ് പോകാറുണ്ട്, റിട്രീറ്റും കൂടാറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് ആസ്വദിക്കാമെന്ന രീതിയിലാണ് ഞങ്ങളിവിടെ വന്നത്. ലിറ്ററലി ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകൾക്കും അതീതമായിട്ടുള്ളൊരു അനുഭവമാണ് ഇവിടെ ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. ഇവിടെ ഒരു ആപ്തവാക്യം, freedom from sins, freedom from all sins, freedom from wealth, meeting God and sharing God. ഇതാണ് ഇവരുടെ ആപ്തവാക്യം. ആക്ച്വലി ഇവിടെ ഒരു 9 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിവെക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മറക്കാനാവാത്തൊരു അനുഭവം നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങളത് അനുഭവിച്ചിട്ടാണ് നിൽക്കുന്നത്. ഈ ഫ്രീഡം ഫ്രം സിൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ളതും പൂർവികരായിട്ട് വന്നിട്ടുള്ള ശാപ പാപ ബന്ധങ്ങളിൽ നിന്നൊക്കെ ടോട്ടൽ ഫ്രീഡം നമുക്ക് കിട്ടുകയാണ്. ഞങ്ങളത് അനുഭവിച്ചിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ എങ്ങനെ freedom from wealth. Freedom from wealth എന്ന് പറഞ്ഞാൽ ഈ ലോക സുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു വിരക്തി അല്ലെങ്കിൽ അതിൽ നിന്ന് വിടുതൽ കിട്ടാനായിട്ടുള്ള നല്ലൊരു ഇത് നമുക്ക് ഊർജം നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇതുപോലെ തന്നെ ജീസസ് അല്ലെങ്കിൽ ദൈവത്തിലേക്ക് എങ്ങനെ നമുക്ക് അടുക്കാം അല്ലെങ്കിൽ ദൈവത്തിലേക്ക് എങ്ങനെ അലിയാം എന്നുള്ളതിന് നമുക്ക് ഇവിടുത്തെ ഫാദർ ജേക്കബ് മരിയദാസിൻ്റെ ടോക്കുകളിൽ നിന്ന് ക്രിസ്റ്റൽ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഈ 9 ദിവസത്തെ ധ്യാനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ സ്പിരിച്വൽ മാരേജിലേക്കുള്ള വഴി തുറന്നു തന്നിട്ടാണ് ഞങ്ങളെ ഇവരെ ഇവിടെ നിന്ന് വിടുന്നത്. Thank you Jesus, thank you Father, thank you Paulose sir, thank you.
അയർക്കുന്നത്തുനിന്ന് വരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതിന് ആദ്യം ഞങ്ങൾ പോരണമെന്ന് ആഗ്രഹിച്ചെങ്കിലും പിന്നെ തടസ്സങ്ങളൊക്കെ വന്നു. എങ്കിലും ദൈവം വിടില്ലെന്ന് പറയുന്നത് ഇതിന് പോകണം. പല ധ്യാനങ്ങളും ഞങ്ങൾ കൂടിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു പൂർത്തീകരണമായിട്ട് തോന്നി. ഞാൻ പല അച്ഛൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു പ്രചോദനം ഉണ്ടുകൊണ്ട് പോകണമെന്ന് കരുതിയപ്പോൾ അതിന് തടസ്സങ്ങളൊന്നുമില്ലാതെ, അതായത് അയർക്കുന്നം എന്ന സ്ഥലത്ത് നിന്ന് ഇവിടെ ഏകദേശം 2.5-3 മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് എത്തിയെന്നുള്ളതാണ് വലിയൊരു അത്ഭുതം. അത് തന്നെ ദൈവത്തിൻ്റെ ഒരു വലിയ പരിപാലനയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷേ ഞങ്ങളുടെ യാത്രയിൽ വളരെ ഒരു സന്തോഷവും സമാധാനവും ടെൻഷനൊന്നും ഇല്ലാതെ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. അതൊരു വലിയൊരു അനുഗ്രഹമായിട്ടും ദൈവത്തിൻ്റെ ഒരു കരുതലായിട്ടും ഞങ്ങൾ കണക്കാക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ മരിദാസ് അച്ഛൻ്റെ ടോക്കുകൾ നേരത്തെ ചെറുതായിട്ട് കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഞങ്ങളെ ഈ നേരിട്ടുകൊണ്ടിരിക്കുന്ന സ്പിരിച്വലായിട്ടുള്ള ഞങ്ങളുടെ എക്സ്പീരിയൻസസിൽ ഞങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത കാര്യങ്ങൾ ഇവിടെ വെച്ച് വളരെ ക്ലിയറായിട്ട് ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചു. അതൊരു വലിയൊരു അനുഗ്രഹമാണ്. ഞങ്ങൾ പല കാര്യങ്ങളും ഇതെന്താ ഇതെങ്ങനെയാണെന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ശരിയായ ഉത്തരം ഞങ്ങൾക്ക് കിട്ടി. അതുപോലെ ഫാമിലി ട്രീയുടെ വിശദീകരണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങളും തലമുറകളും പൂർവ്വികരും എല്ലാം വിശദീകരിക്കപ്പെടുന്ന വലിയൊരു അനുഭവം ഞങ്ങൾക്ക് കിട്ടി. അതിനെ ഓർത്ത് നന്ദി പറയുന്നു. അതുപോലെ ഇവിടുത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇവിടുത്തെ താമസ സ്ഥലവും എല്ലാവരുടെയും പെരുമാറ്റവും പ്രത്യേകിച്ച് ഫുഡ് എല്ലാ കാര്യങ്ങളും വളരെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലൊക്കെ ഒത്തിരി വലിയ അനുകൂലവും അനുഭവമായിട്ട് തോന്നുന്നു. എല്ലാം ഒരു സ്പിരിച്വൽ ബ്ലെസ്സിങ് പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതുപോലെ ഇതിലൂടെ ഞങ്ങൾക്ക് ഒന്നുകൂടെ ഈ വിശുദ്ധയുടെ ആ 7 സാധനങ്ങൾ ഞങ്ങൾക്കത് താണ്ടാം, ഞങ്ങൾക്കതിനൊരു ഉറച്ച ബോധ്യം എൻ്റെ ഈശോ ഞങ്ങൾക്കത് സാധിക്കുമെന്നുള്ളൊരു ബോധ്യം ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളുടെ ജീവിതത്തിൽ കുറേശ്ശെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊത്തിരി പ്രോത്സാഹനമായിരുന്നു ഈ ഒരു ചെറിയ ധ്യാനവും. ഞങ്ങൾക്ക് ഈ 9 ദിവസം ചെറുതായിട്ടേ തോന്നുന്നുള്ളൂ. 9 ദിവസമാണെങ്കിലും ഞങ്ങൾക്കത് ചെറുതായിട്ട് തന്നെ തോന്നുന്നു. ഇനിയും വീണ്ടും ദൈവം അനുവദിച്ചാൽ വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. എല്ലാത്തിനും അച്ഛനും അത് കോർഡിനേറ്റ് ചെയ്ത ഞങ്ങളുടെ പൗലോസ് സാറിനും അതുപോലെ ഇവിടെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഇൻമേറ്റ്സ് എല്ലാവരും ഒരു കുടുംബം പോലെയാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. അതിനെല്ലാം ഓർത്ത് നന്ദി. ഇത് മിസ്സാകുന്ന ഞങ്ങൾക്ക് വിഷമമുണ്ട്. അത്രമാത്രം ഞങ്ങൾ ദൈവത്താൽ അനുഗ്രഹീതരായെന്ന് കരുതുന്നു. അതിനോർത്ത് ഈശോയ്ക്ക് നന്ദി. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ജോൺസൺ.
ജോൺസൺ. എനിക്കും ഇത് വളരെ നേരത്തെ ഞാൻ ആത്മീയതയിൽ വളരെ ശുഷ്കമായി ആയിരുന്നു എന്ന് ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മനസ്സിലായത്. ഇപ്പം മനസ്സിലായിട്ടുണ്ട്, അത് കുറച്ചുകൂടെ അതിൽ വളരാൻ പറ്റും. ഈ ലോകത്തോടുള്ള ബന്ധങ്ങൾ കഴിവതും അത്യാവശ്യത്തിൽ കൂടുതൽ നമ്മൾ സൂക്ഷിക്കാതെ ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആത്മീയതയിൽ കുറച്ചുകൂടെ മുന്നോട്ട് നിൽക്കണമെന്നുള്ള താല്പര്യമുണ്ട്. അതിനുള്ള ബുക്സുകളൊക്കെ വായിക്കാനും അത് വാങ്ങിക്കാനുമായിട്ടും തീരുമാനിച്ചു. ഏതായാലും വളരെ നല്ലൊരു അനുഭവമായിരുന്നു. താമസ സൗകര്യം ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തെ പോലുള്ള ആയിരുന്നു. ഭക്ഷണമൊക്കെ ഏറ്റവും സൂപ്പറായിരുന്നു. Thank you.
ഈശോമിശിഹായും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോസ്, ഇരിഞ്ഞാലക്കുടയിൽ നിന്നും വരുന്നു. ഞാൻ പല ധ്യാനത്തിനും ഇവിടെ വന്നിട്ടുണ്ട്, പല കേട്ടറിവും എനിക്കുണ്ട്. ഞാൻ പല ധ്യാനങ്ങളും കൂടിയിട്ടുണ്ട്. പക്ഷെ ഇതുപോലത്തെ ഒരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ്. ഇവിടുത്തെ ഓരോ ശുശ്രൂഷകളും പറയാൻ പറ്റില്ല. നമ്മുടെ ഈശോ തമ്പുരാൻ നമ്മൾ നേരിട്ട് വന്നിട്ട്, എനിക്ക് സങ്കടം വരുന്നത് പറയുമ്പോൾ നേരിട്ട് വന്നിട്ട് നമ്മളോട് പറയണമാതിരി. പിന്നെ ജേക്കബ് അച്ഛൻ ഫാദർ, ആ ഈശോ നേരിട്ട് വിട്ട മാതിരി എനിക്ക് തോന്നി. എൻ്റെ പല അനുഭവം, ഞാൻ എൻ്റെ ഈ വയസ്സിനിടയ്ക്ക് ഇത്രയും നാളിനിടയ്ക്ക് ഇതുപോലത്തെ ഒരു അനുഭവം ഈശോയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുമില്ല, ഞാൻ അനുഭവിച്ചിട്ടുമില്ല. അതിന് ഞാൻ ദൈവത്തിനോട് ഭയങ്കരമായിട്ട് നന്ദി പറയാം. പിന്നെ മറ്റൊന്ന് പറയാതിരിക്കാൻ വയ്യ, ഇതൊരു ധ്യാനകേന്ദ്രമായി എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇവിടുത്തെ നല്ലൊരു അന്തരീക്ഷം, അതുപോലെ താമസം, അതുപോലെ നമുക്ക് ഫ്രീഡം, അതുപോലെ പ്രാർത്ഥന, എല്ലാം നമ്മുടേതായ നമ്മൾ ആഗ്രഹിച്ച പോലെയാണ് നമുക്കിവിടെ എല്ലാം നടക്കുന്നത്. ഞാൻ മനസ്സിൽ തമാശയ്ക്ക് എൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞു, 2 ദിവസം കൂടിയാലും കുഴപ്പമില്ലല്ലോ. ഇന്നലെ വരെ ഞാൻ 30-ാം തീയതി, ഇന്ന് 30-ാം തീയതി എന്ന് വെച്ച് ചേർന്നിരുന്ന ഒരു ഡ്രസ്സ് കുറവ്. പക്ഷെ ഞാൻ അറിഞ്ഞില്ല ഒരു ദിവസം കടന്നുപോയി. അപ്പം ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ വന്ന് അനുഭവിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. 9 ദിവസം തമ്പുരാന് വേണ്ടി മാറ്റിവെച്ചാൽ നമ്മൾ ജീവിതത്തിൽ ഇത്രയും നാളും അനുഭവിക്കാത്ത പലതും നമുക്ക് അനുഭവിക്കാൻ പറ്റും. ദൈവം അനുഗ്രഹിക്കട്ടെ.
Praise the Lord. എൻ്റെ പേര് ഡിനില, ഞാൻ ഷാർജയിൽ നിന്ന് വരുന്നു. സെയിൻറ്റ് മൈക്കിൾസ് കാത്തലിക് ചേർച്ചാണ് എൻ്റെ പാരിഷ്. ഞങ്ങളിവിടെ വെക്കേഷനായിട്ട് നാട്ടിലുണ്ടായിരുന്നു. ഞങ്ങളുടെ ധ്യാനഗുരു ഫാദർ ജേക്കബ് മരിയാദാസ് ഭയങ്കര blessed, experienced and saintly priest. ഞാൻ അച്ഛൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു ഒരു കൊറോണ സമയം തൊട്ട്. അപ്പോൾ അച്ഛൻ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ഒരു വല്ലാത്തൊരു ഭാരം ഇറങ്ങിപ്പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പം അന്ന് മുതലേ ഞാൻ അച്ഛൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പം ധ്യാനം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്കത് എസ്പെഷ്യലി ഒരു അബുദാബിയിലുള്ള ചേച്ചിയുടെ ടെസ്റ്റിമോണി കേട്ടപ്പോൾ എനിക്ക് ധ്യാനത്തിന് വരണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ജൂലൈയിൽ ഞങ്ങൾ വെക്കേഷനായിട്ട് ഇവിടെ ഉള്ളപ്പോൾ അച്ഛൻ്റെ ധ്യാനം നടക്കുന്നു എന്ന് കേട്ടപ്പോൾ അങ്ങനെ തീരുമാനിച്ചു വരണം എന്നുള്ളത്. അപ്പോൾ പ്രതികൂലങ്ങൾ കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം തരണം ചെയ്ത് കാലാവസ്ഥയുടെ ആണെങ്കിൽ പോലും എല്ലാം തരണം ചെയ്ത് ഇവിടെ വന്നു. ഇവിടെ വന്ന് കുമ്പസാരം, അതുപോലെ ആന്തരിക വിശുദ്ധീകരണം, തലമുറകളുടെ വിശുദ്ധീകരണത്തിൻ്റെ ഒരു ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്ത ഒരു ഫ്രീഡം എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഇങ്ങനെയൊന്നും സംസാരിക്കുന്ന ഒരാളല്ല ശരിക്കും പറഞ്ഞാൽ. കോളേജിലൊക്കെ പാറി പറന്ന് നടന്ന ഒരാളാണ്. പക്ഷേ ഇവിടെ കുറച്ച് നാളായിട്ടുള്ളൊരു എന്താണെന്നറിയില്ല, ഒരു ഫ്രീഡം ഇല്ലായ്മ, ഞാൻ എന്ത് ചെയ്താലും ഒരു സന്തോഷമില്ല. ഇവിടെ വന്നപ്പോൾ വല്ലാത്തൊരു സന്തോഷം ഇതൊക്കെ കഴിഞ്ഞപ്പോൾ. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഈശോ പറഞ്ഞ പോലെ come and see, experience the wonder that you get here. എനിക്ക് അത്രേ പറയാനുള്ളൂ. And I thank God for the opportunity he has given.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സോണിയ. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ 10 ദിവസത്തെ ലീവ് എടുത്താണ് ഈ ധ്യാനത്തിന് വന്നത്. എനിക്ക് കുറേ കാലമായിട്ടുണ്ടായിരുന്ന ആത്മീയമായ സംശയങ്ങൾ, അതിനൊരു ഉത്തരം തേടിയാണ് ഞാൻ വന്നത്. എൻ്റെ എല്ലാ സംശയങ്ങളും ജേക്കബ് അച്ഛൻ പരിഹരിച്ചു തന്നു. എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരം, നമ്മുടെ ആത്മീയമായ എന്ത് നമ്മളെ അലട്ടുന്ന എന്ത് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നമുക്കിവിടെ നിന്ന് കിട്ടും എന്നെനിക്ക് ബോധ്യമായി. പിന്നെ ഇവിടുത്തെ കുമ്പസാരം, തലമുറകളുടെ വിശദീകരണം ഒരു ആത്മീയ അനുഭവം തന്നെയാണ്. Praise Lord.
എൻ്റെ പേര് ജിജി, ഞാൻ വാഴക്കുളത്ത് നിന്ന് വരുന്നു. ഈ ധ്യാനത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ജേക്കബ് മരിയാദാസ് അച്ഛൻ്റെ കൂടെ 9 ദിവസം ഇവിടെ ആയിരിക്കാൻ ദൈവം അനുവദിച്ചതിനോർത്ത് ഒത്തിരി നന്ദി പറയുന്നു. സാധാരണ ഒത്തിരി ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിലും പുതിയ പുതിയ ബോധ്യങ്ങൾ, നല്ലൊരു കുമ്പസാരം, പിന്നെ ഫാമിലി ട്രീയുടെ ഒരു ആ ബന്ധനത്തിൽ നിന്നൊക്കെ ഒത്തിരി മോചനം തരാനുള്ള പ്രാർത്ഥനകൾ, പിന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ, ഇത്രയും നല്ലൊരു അന്തരീക്ഷത്തിൽ നല്ല luxury rooms, food ഇതെല്ലാം ഒത്തിരി നല്ലതായിരുന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര ഒരു ഫാമിലി ഒരു റീയൂണിയൻ പോലെ എല്ലാവരുമായിട്ട് പ്രാർത്ഥിക്കാനും ഒന്നിച്ച് അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും പുതിയ ബോധ്യങ്ങൾ ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ഞാൻ എല്ലാവരോടും പറയുന്നു, നമുക്ക് നിത്യരക്ഷ കൈവരിക്കാൻ തീർച്ചയായിട്ടും ദൈവം അനുവദിക്കുമെന്ന് തന്നെയാണ് എനിക്ക് വിശ്വസിക്കുന്നത്. ഞങ്ങളിവിടെ വന്നതിൻ്റെ പർപ്പസ് തന്നെ അതാണ്. അത് കംപ്ലീറ്റായിട്ട് ഫുൾഫിൽ ചെയ്യാൻ ദൈവം അനുവദിച്ചു എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എല്ലാവരും ഒരു 9 ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നാൽ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഞങ്ങളൊക്കെ വൈകിപ്പോയി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു ഇതിൽ കൂടെ നല്ല മോഡലായിട്ട് ഇതിന് മുമ്പേ വരേണ്ടതായിരുന്നു ഞാൻ പറയുന്നത്. എല്ലാവരും മസ്റ്റായിട്ട് ഇങ്ങനെ ഒരു ധ്യാനം കൂടണം. അതൊരു നഷ്ടമായി കരുതരുത്. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
എൻ്റെ പേര് ലൂസി. ഞാൻ കൊരട്ടിയിൽ നിന്ന് വരുന്നു. എനിക്ക് 74 വയസ്സുണ്ട്. ഞാൻ ഇതിനു മുൻപ് പല ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ട്. അന്നൊന്നും എനിക്കൊരു പൂർണ്ണ വിടുതൽ ലഭിച്ചില്ല. എന്നാൽ ഈ ധ്യാനം കൂടിയപ്പോൾ കൗൺസിലിങ്ങും കുമ്പസാരവും എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു പൂർണ്ണ വിടുതൽ ലഭിച്ചതായിട്ട് അനുഭവപ്പെട്ടു. ഇനിയുള്ള കാലം ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ട എല്ലാ ഉറച്ച തീരുമാനങ്ങളും ഞാൻ സ്വീകരിച്ചു. ദൈവത്തിന് സ്തുതി.